I am ഗെയിമിന്റെ പുത്തൻ പോസ്റ്ററും റിലീസും പ്രഖ്യാപിച്ച് നടൻ ദുൽഖർ സൽമാൻ. ചിത്രം ഓണം റിലീസായി തിയേറ്ററുകളിലെത്തും. ദുൽഖറിന്റെ 40-ാമത് സിനിമ കൂടിയാണ് I am game. മലയാളത്തിന്റെ പ്രിയ താരമാണ് നടൻ ദുൽഖർ സൽമാൻ. സെക്കൻഡ് ഷോ എന്ന സിനിമയിലൂടെ ആരംഭിച്ച ദുൽഖറിന്റെ സിനിമാ യാത്ര ഇന്ന് 14 വർഷം പിന്നിട്ടിരിക്കുകയാണ്. ഇതോടനുബന്ധിച്ച് തന്റെ പുതിയ സിനിമയായ I am ഗെയിമിന്റെ പുതിയ പോസ്റ്ററും റിലീസും പ്രഖ്യാപിച്ചിരിക്കുകയാണ് ദുൽഖർ സൽമാൻ. ചിത്രം ഓണം റിലീസായി തിയേറ്ററുകളിലെത്തും. ദുൽഖറിന്റെ 40-ാമത് സിനിമ കൂടിയാണിത്. നഹാസ് ഹിദായത്ത് സംവിധാനം ചെയ്യുന്ന ചിത്രം വേഫറർ ഫിലിംസിന്റെ ബാനറിൽ ദുൽഖർ സൽമാൻ, ജോം വർഗീസ് എന്നിവർ ചേർന്നാണ് നിർമ്മിക്കുന്നത്. ആരാധകരെയും സിനിമാ പ്രേമികളെയും അക്ഷരാർത്ഥത്തിൽ ആവേശം കൊള്ളിക്കുന്ന സ്റ്റൈലിഷ് മാസ് ലുക്കിലാണ് ദുൽഖർ സൽമാനെ ചിത്രത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. സജീർ ബാബ, ഇസ്മായിൽ അബൂബക്കർ, ബിലാൽ മൊയ്തു എന്നിവർ തിരക്കഥ രചിച്ച ചിത്രത്തിന്റെ സംഭാഷണങ്ങൾ ഒരുക്കിയത് ആദർശ് സുകുമാരനും ഷഹബാസ് റഷീദുമാണ്. RDX എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം നഹാസ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് I am game. ചിത്രത്തിലെ മറ്റു പ്രധാന താരങ്ങളുടെ പോസ്റ്ററുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ദുൽഖർ സൽമാന്റെ ഫസ്റ്റ് ലുക്ക് കൂടെ റിലീസ് ചെയ്തതോടെ ചിത്രത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ആരാധക മനസ്സുകളിൽ വാനോളം എത്തിയിരിക്കുകയാണ്. മലയാള സിനിമാ പ്രേമികൾ ഇന്ന് ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ചിത്രങ്ങളിലൊന്നായും ഇതോടെ I am game മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ആരാധകർ ആവേശത്തോടെയാണ് കാത്തിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.